ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് മുതൽ ഇടുന്ന എല്ലാ വീഡിയോസും giveaway വീഡിയോസ് ആയിരിക്കും. അതായത് ആഴ്ചക്ക് 6 ദിവസം ഇടാൻ പറ്റിയെങ്കിൽ 6 ദിവസമുള്ള വീഡിയോസും giveaway വീഡിയോസ് ആയിരിക്കും. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ അറിയിക്കുന്നതാണ്. അപ്പോൾ ഗിവ് എവേയുടെ റൂൾസൊക്കെ മാറിയിട്ടുണ്ട്. ചെറിയൊരു പോസ്റ്റ് ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് മുതൽ ഇടുന്ന വീഡിയോസൊക്കെ giveaway വീഡിയോ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയുള്ള ഭാഗ്യശാലിക്ക് കിട്ടുക, അതായത് ഒരു ഭാഗ്യശാലിക്കാണ് ഇനി മുതൽ നറുക്കെടുപ്പിൽ വിജയിയായി പ്രഖ്യാപിക്കുക. അപ്പോൾ കിട്ടുന്നവർക്ക് 100 റുപ്പീസ് GPay ആയിരിക്കും. അപ്പോൾ ഇൻഷാല്ല കുറച്ച് ദിവസം ഈ ഒരു ഗിവ് അവേ റൂൾസാണ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അപ്പോൾ 24 അവറേ ടൈമുള്ളൂ. 24 അവർ മീൻസ് പിറ്റേ ദിവസം, അതായത് ഇന്നിടുന്ന വീഡിയോ ആണെങ്കിൽ നാളെ 7 മണി വരെയാണ് ടൈം. അപ്പോൾ കറക്റ്റ് ഡേറ്റ് നോക്കിയിട്ട് എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ ആൻസർ അയക്കുമ്പോൾ ഏത് ഡേറ്റിലുള്ള ഗിവ് അവേ ആണെന്നുള്ളത് അതും കൂടി ഒന്ന് മെൻഷൻ ചെയ്തിട്ട് ആൻസർ ചെയ്യുക. വാട്സപ്പിൽ മാത്രം ആൻസർ ചെയ്യുക. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് 54-ൽ വരുന്ന നൈറ്റീസാണ്. അപ്പോൾ നിവർത്തിയിട്ടുള്ള പീസ് മാത്രം എണ്ണുക, ഫോൾഡ് വൈസ് എണ്ണണ്ട. അപ്പോൾ ഇതാ നിവർത്തിയിട്ടുള്ള ആദ്യം നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഹരീഷ് കുമാറാണ് ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത്. അപ്പോൾ വെറൈറ്റി നല്ലൊരു 54-ൽ വരുന്ന നൈറ്റിയാണ്. ഇതിൻ്റെ ലെങ്ത്താണ് 54 വരുന്നത് നീളം. പിന്നെ ചെസ്റ്റ് അളവ് ഈ ഒരു വീതി വരുന്നത് 45 ആണ്. 44 45-ൻ്റെ അടുത്തുണ്ടാവും. പിന്നെ സിബുള്ള ടൈപ്പാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി സിബാണ്. പിന്നെ സ്ലീവ് എടുത്തു പറയേണ്ടതാണ്, 17-ൻ്റെ മേലെ 17.5 സ്ലീവ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ലെങ്ത്തിൽ വേണ്ടവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇതാ എക്സ്ട്രാ 3 പീസ് വരുന്നുണ്ട്. എക്സ്ട്രാ 3 പീസാണ്. അത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് അയച്ചു കളയാൻ പറ്റും. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. അപ്പോൾ ഈ ഒരു പീസ് മുതൽ എണ്ണാൻ തുടങ്ങണം. കറക്റ്റ് ആൻസർ വാട്സപ്പിൽ മാത്രം മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട് ഫോൾഡ് വൈസ് ആണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിവർത്തിയിട്ടുള്ള പീസ് മാത്രം എണ്ണുക. correct answer വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കിട്ടുന്ന ഒരു ഭാഗ്യശാലിക്ക് 100 റുപ്പീസ് GPay ചെയ്തു തരും. അപ്പോൾ എല്ലാ വീഡിയോസും ഗിവ് അവേ ആയതുകൊണ്ട് ഇനി നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ആർക്ക് വേണമെങ്കിലും ഏത് വീഡിയോസിലും പങ്കെടുക്കാം. അപ്പോൾ എല്ലാ ഗിവ് അവേസിലും കിട്ടിക്കഴിഞ്ഞാൽ വളരെ നിങ്ങളും ഹാപ്പി ആയിരിക്കും. അപ്പോൾ കറക്റ്റ് ഒന്ന് റൂൾസൊക്കെ പാലിക്കുക. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഐറ്റംസാണ്. പിന്നെ അതിൻ്റെ കൂടെ ആവശ്യമുള്ളവർ പർച്ചേസ് ചെയ്യാനും മറക്കരുത്. 54-ൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 230 രൂപയും പിന്നെ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 210 രൂപയുടെ തോതിലും തരും. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് ഓർഡർ തരുമ്പോൾ പറയുക. DTDCയും പോസ്റ്റൽ വഴിയും ചാർജിൽ ചെറിയൊരു വേരിയേഷൻ വരും. അപ്പോൾ ഒക്കെ മനസ്സിലാക്കുക. പിന്നെ ഒരു പീസൊക്കെ ആണെങ്കിൽ പോസ്റ്റൽ വഴി അയക്കുമ്പോൾ 45 രൂപയാണ് വരാറ്. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റി എത്രയാണോ അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടുള്ള ചാർജാണ് കൂടുതൽ പീസ് എടുക്കുമ്പോൾ വരിക. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതേപോലെ ഗിവേയിൽ പങ്കെടുക്കുന്നവരും വാട്സപ്പിൽ മാത്രം ആൻസർ ചെയ്യുക. കമൻറ്റിൽ ആൻസർ ചെയ്യുന്നവരെ ഹൈഡ് ചെയ്ത് വെക്കും. കാരണം ഒരാളെ തെറ്റിക്കഴിഞ്ഞാൽ എല്ലാവർക്കും തെറ്റാൻ സാധ്യതയുണ്ട്. പിന്നെ 100 റുപ്പീസാ എന്ന് വിചാരിച്ച് ആരും ബാക്കോട്ട് പിന്മാറണ്ട. എല്ലാ ദിവസവും എല്ലാ വീഡിയോസിലും ഇടുന്ന എല്ലാ വീഡിയോസും ഇനി ഗിവ് അവേ ആയിരിക്കും. അത് നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ വീഡിയോ ഇടുമ്പോൾ പറയും, ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇൻഷാല്ല കിട്ടിക്കഴിഞ്ഞാൽ ഒരു, അല്ല സോറി, പോയി കഴിഞ്ഞാൽ ഒരു whatsapp message കിട്ടിക്കഴിഞ്ഞാൽ 100 റുപ്പീസ് വെറുതെ കിട്ടുന്നതാണ്, പായാക്കണ്ട. അപ്പോൾ ഇൻഷാല്ല ഇപ്പം തുടക്കം മാത്രമാണ്. ഇനി നല്ല നല്ല ഞങ്ങൾ ഉയർച്ചയിലെത്തിക്കഴിഞ്ഞാൽ എമൗണ്ടൊക്കെ കൂട്ടും. അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിവർത്തുന്ന പീസ് മാത്രം എണ്ണിയാൽ മതി, എണ്ണം തെറ്റിപ്പോരുത്. എല്ലാവരുടെയും ശരിയാകണമെന്നുള്ള ഒറ്റ ആഗ്രഹമേ ഞങ്ങൾക്കുമുള്ളൂ. അപ്പോൾ കറക്റ്റ് ആൻസർ പറയാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാ വീഡിയോസിലുമുണ്ട് നറുക്കെടുപ്പ് ഭാഗ്യശാലികൾക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഇടുന്ന വീഡിയോസൊക്കെ എനിക്ക് giveaway ആയതുകൊണ്ട്. ഇപ്പോൾ ഇന്നിടുന്ന വീഡിയോസ് നാളെ 7 മണി വരെയാണ് ടൈം. എല്ലാ വീഡിയോസും 7 മണി വരെ ആയിരിക്കും ടൈം. അതിനുശേഷം വരുന്ന ആൻസർ സ്വീകരിക്കുകയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇന്ന് 16-ാം തീയതിയാണ്, 16 ജൂലൈ 16-ാം തീയതിയാണ്. അപ്പോൾ നാളെ 17 7 മണി വരെ ടൈമുണ്ട്. ഇന്ന് ബുധനാഴ്ചയാണ്, വ്യാഴാഴ്ച 7 മണി വരെ ടൈമുണ്ട്. പിന്നെ നിങ്ങൾ ആൻസർ ചെയ്യുമ്പോൾ, കാരണം എല്ലാ വീഡിയോസിലും giveaway വീഡിയോ ആയതുകൊണ്ട് ആൻസർ ചെയ്യുമ്പോൾ ഏത് ഡേറ്റിലുള്ള വീഡിയോയുടെ ആൻസർ എന്ന് കൂടി മെൻഷൻ ചെയ്താക്കുക. പിന്നെ ഒറ്റ റൂൾസേ ഉള്ളൂ, ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആകണമെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഓഫർ വീഡിയോസ്, giveaway വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ 7 മണി വരെ ടൈമുണ്ട്. നാളെ രാത്രി 7 മണി വരെ ടൈമാണ്. അപ്പോൾ കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. നിവർത്തുന്ന പീസ് മാത്രം എണ്ണിയാൽ മതി. അപ്പോൾ 54-ൽ ആവശ്യക്കാരുണ്ടെങ്കിൽ, സെയിലിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം തന്നെ ഒന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, 100% കോട്ടൺ ആണ്. നല്ല കാണാൻ നല്ല ലുക്കുള്ള നൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ 54-ൽ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മാക്സിമം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗിവേയുടെ റൂൾസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറും. അപ്പോൾ നിങ്ങൾ വിഷമിക്കണ്ട, ഈ ഒരു റൂൾസ് ഏതുവരെ പോകുമെന്ന് നോക്കാം. അപ്പോൾ ഇൻഷാല്ല ഗിവേ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പം നിലവിൽ ഈ ഒരു റൂൾസാണ് തുടർന്ന് കൊണ്ടുപോകാൻ ഒരാഗ്രഹം. അപ്പോൾ ഇൻഷാല്ല നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതൊക്കെ എണ്ണേണ്ട പീസാണ്. എൻ്റെ സംസാരത്തിനിടയിൽ നിങ്ങളുടെ എണ്ണം തെറ്റിപ്പോകരുത്. ചിലതിൻ്റെയൊക്കെ രണ്ട് രണ്ട് കളേഴ്സാണ്, ചിലത് 3-4 കളർ ചാർട്ട് വരുന്നുണ്ട്. അപ്പോൾ ഉള്ളതിൻ്റെയൊക്കെ ഓരോ പീസ് നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, വേറൊരു ഡിസൈന്, അതിൻ്റെ ഒന്നൊരു കളർ ചേഞ്ച്. ഓക്കെ, വേറൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഇപ്പോൾ ഏകദേശം കളർ ചാർട്ടുള്ളതിൽ എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അധികം ലോങ് ഒന്നുമല്ല വീഡിയോ, ചെറിയ ചെറിയ വീഡിയോസ് ആയിരിക്കും ഇനി ഇടുന്ന വീഡിയോസൊക്കെ. അതുകൊണ്ട് നിങ്ങൾക്ക് അധികം മുഷിപ്പാവുകയില്ല, ചെറിയ വീഡിയോസാണ്. പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണേണ്ടി വരും, കാരണം ഫോൾഡ് വൈസും നിവർത്തിയിട്ടും കാണിക്കുന്നത് കൊണ്ട് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എണ്ണം തെറ്റാൻ സാധ്യതയുണ്ട്. ഓക്കെ, നല്ല നല്ല ഡിസൈനാണ്. ഓക്കെ, ഇത് വേറൊരു ഡിസൈന്.
അത് ചെറുങ്ങനെ ചേഞ്ച് ആയിപ്പോയി. ഓക്കെ, ഇത് ആദ്യം കാണിച്ചതിൻ്റെയാണ്, ഒരു മജന്ത കളറ്. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ നിലവിൽ കളർ ചാർട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് സിംഗിൾ സിംഗിൾ പീസ് ഉള്ളതാണ്. അത് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് ആണ് കാണിക്കുന്നത്. ചിലപ്പോൾ ലാസ്റ്റുള്ളതൊക്കെ നിവർത്തി കാണിക്കാൻ സാധ്യതയുണ്ട് ഹരീഷ് കുമാർ. അപ്പോൾ സ്കിപ്പ് ചെയ്യേണ്ട, കറക്റ്റ് നിങ്ങൾക്ക് പർച്ചേസിന് വേണ്ടിയിട്ടാണ് എല്ലാ ഐറ്റംസും കാണിക്കുന്നത്. അപ്പോൾ ഗിവേയിൽ പങ്കെടുക്കുന്നവർ സ്കിപ്പ് ചെയ്യരുത്. ചിലപ്പോൾ ലാസ്റ്റ് പീസൊക്കെ നിവർത്തി കാണിക്കാനും സെൻട്രൽ പീസൊക്കെ നിവർത്തി കാണിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ചിലവർ വിചാരിക്കുന്നുണ്ടാവും 100 രൂപയ്ക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. ഇതൊരു ഫണ്ണി മൂമെൻ്റ് ആയിട്ട് മാത്രം കണ്ടാൽ മതി, ഒരു ഫണ്ണി ടാസ്ക് മാത്രം, അല്ലാതെ നിങ്ങളുടെ ദേഷ്യത്തിന് അങ്ങനെ ചെയ്യുന്നൊന്നുമല്ല. ഓക്കെ, പിന്നെ ആൻസർ ചെയ്യുന്നവർ അവർ സ്ക്രീൻഷോട്ട് ചെയ്തതിൻ്റെ ഒരു സോറി സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് അയച്ചു തരണം. കാരണം ഗിവ് വിന്നർ ആവുന്നവർ ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആണെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ, അതൊന്ന് പാലിക്കുക. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് kannur ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ ബസ് സ്റ്റാൻഡ്, അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, നിയർ വന്ദന ഹോട്ടലാണ്. വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഇപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ, വഴി അറിയാത്തവരാണെങ്കിൽ വിളിച്ച് വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, WhatsApp number, contact number same ആണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതിൽ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഇൻഷാല്ലാ. ഇതിപ്പോൾ ഗീവ് ഏകദേശം മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗീവ് അവേ സാറ്റിസ്ഫൈഡ് ആകാത്തവരും ആവുന്നവരും ഉണ്ടാവും. എന്തു തന്നെയായാലും ഏകദേശം ഇൻഷാല്ലാ ഈ ഒരു റൂൾസിൽ കുറച്ച് കാലം ഉണ്ടാവും. അതിനുശേഷം നമുക്ക് നോക്കാം, എന്തെങ്കിലും പോംവഴി കണ്ടെത്താം. ഈ ഒരു എമൗണ്ട് നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും. ഇനി നിങ്ങൾ എത്ര സപ്പോർട്ട് ചെയ്യുന്നോ, നിങ്ങൾ എത്ര സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടി വരുന്നോ, അതേപോലെ എത്ര വ്യൂവേഴ്സ് കൂടുന്നോ, അതിനനുസരിച്ച് എമൗണ്ടും കൂടും. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് അവരോടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്ന് പറയുക. അപ്പോൾ റൂൾസൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറും. അപ്പോൾ ഇതാ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, 54-ലുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നതാണ്. അപ്പോൾ ഇത് ഹരീഷ് കുമാർ സെൻട്രലൊന്ന് നിർത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കൺഫ്യൂഷൻ ആവരുത്. ഓക്കെ, ഇതാ വേറൊരു പീസ്, നല്ല വെറൈറ്റി ഡിസൈനാണ്. സ്കിപ്പ് ചെയ്താൽ എന്തായാലും തെറ്റിപ്പോവും. അപ്പോൾ നല്ല നല്ല ഡിസൈനാണ്. അപ്പോൾ size മറക്കണ്ട, 56 വേണ്ടവർ പർച്ചേസ് ചെയ്തതിനാൽ ചെറുതായി പോവും. 54 ആണ് കാണിക്കുന്നത്, 54 സൈസാണ്. ഇതിൻ്റെ ഒന്നും കളർ ചാർട്ട് അവൈലബിൾ അല്ല, സിംഗിൾ സിംഗിൾ പീസ് ആയിരിക്കും. കളർ ചാർട്ടിലുള്ളതൊക്കെ ആദ്യം നിങ്ങൾക്ക് ഫോൾഡ് വൈസും നിവർത്തിയിട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിയൊരു 2 പീസും കൂടി അവൈലബിൾ ആണ് 54-ലുള്ളത്. ഓക്കെ, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല സ്ലീവുമുണ്ട്. 3/4 സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാം. പിന്നെ ചെസ്റ്റ് അളവ് ഏകദേശം 45 വരുന്നുള്ളൂ, അതൊന്ന് ശ്രദ്ധിക്കുക. അധികം തടിയുള്ളവർ പർച്ചേസ് ചെയ്യരുത്. നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇത് ഇത്രയും പീസാണ് നിവർത്തിയിട്ട് കാണിച്ചിട്ടുള്ളത്. ബാക്കി ഫോൾഡ് വൈസും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ആൻസർ whatsapp ഇൽ ചെയ്യുക, മിസ്സാക്കണ്ട. ചെറിയൊരു ഫണ്ണി ടാസ്ക്കായിട്ട് കണ്ടാൽ മതി, വലിയൊരു സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട. അപ്പോൾ ഇൻഷാല്ല ഇനിയുള്ള വീഡിയോസൊക്കെ ഗീവ് ആണെന്ന് പറഞ്ഞു. ഇന്നത്തെ വീഡിയോസ് മുതലാണത്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കി സഹകരിക്കുക, ഗിവ് വിജയിപ്പിക്കുക, എല്ലാ വീഡിയോസും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.